നമസ്കാരം എല്ലാവർക്കും IHMA സ്പന്ദനം ഹെൽത്ത് ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ doctor Nikitha, chief physician at Doctor Nikitha's homeo clinic, Porkulam, Thrissur district. August 1 മുതൽ 7 വരെ ലോകമെമ്പാടും മുലയൂട്ടൽ വാരമായി കണക്കാക്കപ്പെടുന്നു. അതിനോടനുബന്ധിച്ച് മുലയൂട്ടുന്ന അമ്മമാർ അറിഞ്ഞിരിക്കേണ്ടതിനായി കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക്. ഒന്നാമതായി, പ്രസവം കഴിഞ്ഞ് ആദ്യത്തെ 1-2 ദിവസം പൊതുവെ അമ്മമാർക്ക് പാല് കുറവായിരിക്കും. അതോർത്ത് അമ്മമാര് ടെൻഷൻ അടിക്കേണ്ടതില്ല. കൂടെയുള്ളവരെ അത് അമ്മമാരെ പറഞ്ഞ് മനസ്സിലാക്കുകയും വേണം. കാരണം അമ്മമാരിലെ നേരിയ മാനസിക സംഘർഷം പോലും പാൽ ഉൽപാദനത്തെ ബാധിക്കും. ആദ്യത്തെ ഒരാഴ്ചയുള്ള ബ്രസ്റ്റ് മിൽക്ക് പൊതുവെ കളർലെസ്സും സ്റ്റിക്കി ആയിരിക്കും. ആദ്യമായിട്ട് അമ്മമാരാവുന്നവരാണെങ്കിൽ ഇത് പാലല്ലല്ലോ എന്ന് കരുതി തെറ്റിദ്ധരിക്കാം. ഇതിനെയാണ് കൊളസ്ട്രം എന്ന് പറയുന്നത്. ഇത് ഹൈലി ന്യൂട്രീഷ്യസും ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററുമാണ്. ഒരു അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിന് ആദ്യമായി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഗിഫ്റ്റാണ് കൊളസ്ട്രം. അടുത്തതായി നിപ്പിൾ ഹൈജീൻ ശ്രദ്ധിക്കണം. കാരണം ബ്രസ്റ്റ് ഫീഡിംഗ് മൂലം അമ്മയ്ക്കും കുഞ്ഞിനും ചിലപ്പോൾ ഇൻഫെക്ഷൻ വരാം. ചിലരെങ്കിലും കുഞ്ഞിൻ്റെ വായിലും അതുപോലെ അമ്മയുടെ നിപ്പിളിന് ചുറ്റും വെള്ള പാട പോലെ കണ്ടിരിക്കാം. ഇത് ഇൻഫെക്ഷനാണ്. ഇത് പ്രോപ്പറായിട്ട് ഹൈജീൻ ഇല്ലാത്തത് കൊണ്ടാണ് വരുന്നത്. കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ അമ്മ കംഫർട്ടബിൾ പൊസിഷൻ ചൂസ് ചെയ്യണം. മാക്സിമം ഇരുന്ന് കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യണം. കാരണം കിടന്നു കൊടുക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും പാല് കുട്ടിയുടെ ശിരസിലേക്കോ ലങ്സിലേക്കോ ഒക്കെ പോകാം. അതുപോലെ തന്നെ കൊച്ചിന്റെ വായിൽ നിന്ന് പാല് ഒലിച്ച് ചെവിയിലേക്ക് പോയി ചെവിക്ക് അണുബാധ വരാനും ചാൻസ് ഉണ്ട്. അമ്മമാരനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ക്രാക്ഡ് നിപ്പിൾ അഥവാ നമ്മുടെ നിപ്പിളിന് ചുറ്റും വിണ്ട് കീറുന്നത്. പൊതുവെ ഇത് വേദനാജനകമായ ഒരു സിറ്റുവേഷനാണ്. അത് ശാരീരികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും ഒരു പരിധി വരയ്ക്കെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുകയാണെങ്കിൽ ഇത് ഒഴിവാക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണ് എന്ന് നോക്കിയാൽ നമ്മൾ കൊച്ചിന് പാല് കൊടുക്കുമ്പോൾ നിപ്പിൾ മാത്രമല്ല അതിന് ചുറ്റുമുള്ള ഡാർക്ക് പോർഷൻ, അതായത് ഏരിയോള കൂടി കൊച്ചിൻ്റെ വായിലേക്ക് ആക്കാനായിട്ട് ശ്രമിക്കണം. ഇത് പരിഹരിക്കാനായിട്ട് നമ്മുടെ മുത്തശ്ശിമാർ പണ്ടേ പറയുന്ന ഒരു കാര്യമാണ് വെണ്ണ ഉപയോഗിക്കാൻ. നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ആദ്യ കുറച്ച് ദിവസങ്ങളിലെ പ്രോപ്പറായിട്ട് 2 മണിക്കൂർ ഗ്യാപ്പ് വെച്ച് തന്നെ പാല് കൊടുക്കണം. എന്നാൽ മാത്രമാണ് മിൽക്ക് പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് ഉണ്ടാവുള്ളൂ. അതിനുശേഷം കുഞ്ഞ് വിശപ്പിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ മാത്രം പാല് കൊടുത്താൽ മതി. ചില അമ്മമാർക്ക് പാലുണ്ടാവില്ല, അല്ലെങ്കിൽ പാല് കുറവായിരിക്കും. അങ്ങനെയുള്ള അമ്മമാരാണെങ്കിലും പാലില്ലല്ലോ എന്നോർത്ത് കൊടുക്കാതിരിക്കരുത്. പാല് കൊടുക്കുക തന്നെ വേണം. എന്നാൽ മാത്രമാണ് മിൽക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ. ഒരു തവണ കൊടുക്കുമ്പോൾ ഒരു ബ്രസ്റ്റിൽ നിന്ന് തന്നെ മുഴുവനായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ആദ്യം വരുന്ന പാല് കട്ടി കുറവായിരിക്കും, അത് കുഞ്ഞുവാവയുടെ ദാഹം മാറാനായിട്ടുള്ളതാണ്. അത് കഴിഞ്ഞു വരുന്ന പാല് കട്ടിയുള്ളതായിരിക്കും, അതാണ് കുഞ്ഞുവാവയ്ക്ക് വിശപ്പ് മാറാനായിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്ത തവണ പാല് കൊടുക്കുമ്പോൾ നെക്സ്റ്റ് ബ്രസ്റ്റിൽ നിന്ന് കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കണം. മുലയൂട്ടി കഴിഞ്ഞാൽ കുഞ്ഞുവാവനെ നമ്മുടെ തോളത്ത് കെടുത്തി കുഞ്ഞുവാവയുടെ പുറത്ത് തട്ടി ഗ്യാസ് കളയണം. ഇതൊരു 6 മാസം വരെയെങ്കിലും തുടരണം.
അതുപോലെ തന്നെ അമ്മമാര് പാല് കൊടുക്കുന്നതിന് മുമ്പും ശേഷവും ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് അമ്മമാരാവുന്നവർക്ക് പൊതുവെ ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങളും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ടായിരിക്കും. വീഴാതെ ആരും നടക്കാൻ പഠിക്കാറില്ലല്ലോ. അതുപോലെ തന്നെ ഓരോ തവണ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോഴും നിങ്ങളുടെ സംശയങ്ങളും ആങ്സൈറ്റിയും ഒക്കെ തനിയെ മാറുന്നതായിരിക്കും. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അമ്മ എന്ന് പറയുന്നത് ഒരു വലിയ അലങ്കാരം തന്നെയാണ്. So have a happy motherhood. നന്ദി.